BJP മന്ത്രി പറഞ്ഞത് വിചിത്രമാണ്. പക്ഷേ കോൺഗ്രസിനോട് ഒരു പരിധിക്കപ്പുറത്ത് നിന്നും യോജിക്കുന്നുമുണ്ട്. അതിന് കാരണം ആ ആശയം നല്ലതായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ BJPക്കാർക്കുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ എന്ത് എവിടെ എങ്ങനെ പറയണമെന്ന് അറിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ BJP മന്ത്രി പറഞ്ഞത് വിചിത്രമായ കാര്യമായി മാറുന്നത്. മധ്യപ്രദേശിലെ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയായ നാരായൺ സിംഗ് കുശ്വാഹയാണ് വിചിത്ര നിർദ്ദേശവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഭർത്താക്കന്മാരുടെ മദ്യപാനം നിർത്തിക്കാൻ സ്ത്രീകൾക്ക് ഒരു കിടിലൻ ഐഡിയ നൽകിയതാണ് മധ്യപ്രദേശ് മന്ത്രി. എന്നാൽ പിന്നെ കണ്ടത് സോഷ്യൽ മീഡിയയിൽ ട്രോളോട് ട്രോളും വിമർശനവുമാണ്. ലഹരിക്കെതിരെ ഒരു ബോധവൽക്കരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. മന്ത്രിയുടെ വാദം ഇങ്ങനെയാണ്: പുരുഷന്മാരുടെ മദ്യപാനം മാറ്റാൻ അവരെ സ്വന്തം വീട്ടിൽ ഭാര്യയുടെയും മക്കളുടെയും മുൻപിൽ മദ്യപിക്കാൻ അനുവദിക്കുകയാണ് വേണ്ടത് എന്നതാണ്. അങ്ങനെയെങ്കിൽ അവർക്ക് കുറ്റബോധം വരും, മദ്യപാനം നിർത്തുകയും ചെയ്യും. മാത്രമല്ല, മദ്യപിച്ചു വരുന്ന ഭർത്താക്കന്മാരെ നേരിടാനുള്ള പൊടിക്കൈയും മന്ത്രി വനിതകൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവരെ ചപ്പാത്തിക്കോല് കാണിച്ച് നിലക്ക് നിർത്താൻ ഭാര്യമാർക്ക് കഴിയണമെന്നും അങ്ങനെ എല്ലായിടത്തും സ്ത്രീകൾ ഇത്തരത്തിൽ മുൻകൈ എടുക്കണമെന്നും മന്ത്രി പറഞ്ഞു വെക്കുകയാണ്. ഈ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വിവാദമായി മാറിയിരിക്കുന്നത്. സംസ്ഥാനത്ത് മദ്യനിരോധനം ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ടാണ് BJP മന്ത്രി അതിനു മുമ്പേ ചെയ്യേണ്ടുന്ന കാര്യമെന്ന നിലയിൽ ഇത്രയും കാര്യങ്ങൾ കൂട്ടിച്ചേർത്തത്. ഇവിടെയാണ് കോൺഗ്രസ് BJP മന്ത്രിയുടെ പ്രസ്താവനയോട് മയത്തിൽ പ്രതികരിച്ചത്. പക്ഷെ അപ്പോഴും പറഞ്ഞ രീതിയോട് കോൺഗ്രസ് യോജിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതായത് നല്ലതിനെ സ്വീകരിക്കാൻ കോൺഗ്രസിന് യാതൊരു മടിയുമില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണിത്.